ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടാൻ ഒമാനിലെ സൂറിൽ നിന്നും ഒരു കൊച്ചുമിടുക്കി ശിവന്യ പ്രശാന്ത്. ഇൻലൈന് റോളർ സ്കേറ്റ്സ് ധരിച്ചുകൊണ്ട് തലയുടെ മുകള് ഭാഗത്ത് കെട്ടിവെച്ച തലമുടിയിൽ ഹുല ഹോപ്പ് കറക്കി 6 കിലോമീറ്റർ ദൂരം 28 മിനിറ്റ് 02 സെക്കൻഡ് കൊണ്ടാണ് ശിവന്യ പൂർത്തിയാക്കിയത്. കഴിഞ്ഞ ദിവസം സൂറിലെ അലബറിൽ ഷർക്കിയ റീജിയണൽ ഗസറ്റഡ് ഓഫീസർ, ടൈം കീപ്പേഴ്സ്, എഞ്ചിനീയർമാർ എന്നിവരുടെ മേൽനോട്ടത്തില് ഒഫീഷ്യൽ പ്രകടനം നടത്തി. ഇന്ത്യന് സ്കൂള് സൂർ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിവന്യ പ്രശാന്ത്, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയിട്ടുള്ള ഈ കൊച്ചുമിടുക്കി പഠനത്തിലും മറ്റു കലാ കായിക മത്സരങ്ങളിലും നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ചടങ്ങിൽ Indian School Sur principal Doctor Sreenivasan, Ibra Indian School principal Subtle B Mamotra, Indian School sports അധ്യാപകരായ അശ്വതി വിശാഖ്, Indian Social Club Sur president A K Sunil, Abhijith, മറ്റു പല വിശിഷ്ട വ്യക്തികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. ഒമാനിലെ ബവാന എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന കണ്ണൂർ സ്വദേശിയായ പ്രശാന്തിന്റെയും സുസ്മിതയുടെയും മകളാണ് ശിവന്യ. സഹോദരന് ശിവാംഗ് പ്രശാന്ത് കൊൽക്കത്തയിലെ നെറ്റ് എഞ്ചിനീയറിംഗ് രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്.